വൈകിട്ട് പാറുവിനെ വിളിക്കാൻ വന്നതാണ് കാശി. ആദിക്ക് തിരക്കായതുകൊണ്ട് ശിവയെ കൂടി കൂട്ടിക്കൊണ്ടുവരാൻ ആദി പറഞ്ഞതുകൊണ്ട് കാശി അവളെയും ഒപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. കാശി ഗേറ്റിന്റെ സൈഡിൽ കാറുമായിട്ട് അവരെ കാത്തു നിന്നതും വൃന്ദയും പാറുവും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞ് ഇറങ്ങി വന്നു. വൃന്ദ, ഇതാ എൻ്റെ കാശിയേട്ടൻ. അവൾ ഡ്രൈവർ സീറ്റിന്റെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് കാശിയെ അവൾക്ക് പരിചയപ്പെടുത്തി. ഏട്ടാ, ഇവള് പറഞ്ഞിരുന്നു ഏട്ടനെ പറ്റി. അല്ല, ഇത് നിന്റെ ബ്രദറല്ലേ? വൃന്ദ സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും പാറു കാശിയെ നോക്കി. അതെ, ബ്രദറാണ്, കാശി ചിരിച്ചുകൊണ്ട് ഉത്തരം പറഞ്ഞു. ശരിയേട്ടാ, അച്ഛൻ വരും, പോട്ടെ, കാണാം. അവൾ പറഞ്ഞതും കാശി ചിരിച്ചു. അവളോട് പറയായിരുന്നു, പാറു നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴേ പറയണ്ട കുഞ്ഞാ, കുറച്ചും കൂടി കഴിയട്ടെ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അല്ല, ശിവയെ കണ്ടില്ലല്ലോ, അവൻ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പോയി നോക്കിയിട്ട് വരാം കാശിയേട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങിയതും അവൻ കാറിൽ നിന്നും ഇറങ്ങി. മുണ്ടൊന്ന് മടക്കി കുത്തി. അവർ നിൽക്കുന്നിടത്ത് കുറച്ച് പെൺകുട്ടികൾ നിൽപ്പുണ്ടായിരുന്നു. അവൻ ഡോർ അടയ്ക്കുന്ന സൗണ്ട് കേട്ടതും പെൺകുട്ടികളെല്ലാം അവിടേക്ക് നോക്കി. മുണ്ട് മടക്കി കുത്തുന്ന കാശിയെ കണ്ട് അവരെല്ലാവരും കാശിയെ നോക്കി വെള്ളമിറക്കാൻ തുടങ്ങി. ഹോ, എന്താടിയത്, പൊളി ചേട്ടൻ അല്ലേ? കൂട്ടത്തിലൊരു പെൺകുട്ടി കാശിയെ അടിമുടി നോക്കി പറഞ്ഞു. അതാ നല്ല എടുപ്പുള്ളൊരു ചേട്ടൻ. ഹോ, നമ്മുടെ കോളേജിൽ ഇങ്ങനെ വായി നോക്കാൻ പോലും ഒരുത്തനില്ലല്ലോ. ആകെയുള്ളത് റോഷൻ ചേട്ടനാ. ആ ചേട്ടനെ ഒന്ന് നോക്കിയെന്നറിഞ്ഞാ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് വരും ആ ആഷ്ലി ചേച്ചി. അതല്ലാതെ ഒന്നിനെയും വായി നോക്കാൻ പറ്റിയതായിട്ട് ഈ കോളേജിലില്ല. ഈ ചേട്ടൻ ഏതാണോ എന്തോ, മറ്റൊരു പെൺകുട്ടി പറഞ്ഞു. ആ കുട്ടിയുടെ ബ്രദറാണെന്ന് തോന്നുന്നു. അത് ഫസ്റ്റ് ഇയറിലെ കുട്ടിയല്ലേ? അവർ പാറുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ഫസ്റ്റ് ഇയറാ, ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ, ആ കുട്ടി മറുപടി പറഞ്ഞു. അങ്ങനെ കുട്ടികൾ ഓരോന്നും കാശിയെ നോക്കി അടക്കം പറയാൻ തുടങ്ങി. അവൻ്റെ ചോര ഊറ്റി കുടിക്കാൻ തുടങ്ങി. എന്നാൽ ഇതൊന്നും പാറുവോ കാശിയോ അറിഞ്ഞിരുന്നില്ല. ഞാനും കൂടി വരാം കുഞ്ഞാ, ഒറ്റയ്ക്ക് നീ പോവണ്ട, കാശി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പോയിട്ട് വരാം, കാശിട്ട് ഇവിടെ നിൽക്ക്, ചേച്ചിയുടെ ക്ലാസ് ആ ബ്ലോക്കിലാ, എനിക്കറിയാം, അവൾ അവനെ നോക്കി വീണ്ടും മറുപടി പറഞ്ഞു. പാറു, പറയുന്നത് കേൾക്ക്, ഞാനും കൂടി വരാം. അവൻ്റെ ശബ്ദം മാറിയെന്ന് പിന്നെ അവൾ ഒന്നും മിണ്ടിയില്ല. അവനവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. നോക്കിക്കേ, ആ ചേട്ടൻ ആ കുട്ടിയെ ജീവനാണെന്ന് തോന്നുന്നു. കൊച്ചു കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് പോലെയല്ലേ കൈ പിടിച്ചു പോകുന്നത്. നോക്ക്, പെങ്ങളെ ഇങ്ങനെ നോക്കുന്ന ആ ചേട്ടൻ സ്വന്തം ഭാര്യ എങ്ങനെയായിരിക്കും നോക്കുന്നത്? ആരായാലും ആ കുട്ടി ഭാഗ്യവതിയായിരിക്കും. ഒരു പെൺകുട്ടി പറഞ്ഞതും എല്ലാവരും അത് ശരിവെച്ചു. കാശി പാറുവിനെയും കൂട്ടി അങ്ങോട്ടേക്ക് നടന്നു. ആഷ്ലി, അത് നോക്കിക്കേ, ചിന്മയല്ലേ അത്? കാശിയുടെ ഒപ്പം അവൻ്റെ കയ്യിൽ പിടിച്ച് ചിരിച്ചുകൊണ്ട് കോളേജിലെ ഓരോന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്ന അവളെ നോക്കി ആഷ്ലിയുടെ അടുത്ത് നിന്ന പെൺകുട്ടി അവളോട് പറഞ്ഞു. ഇതാരാ പുതിയൊരു അവതാരം? ആഷ്ലി സംശയത്തോടെ കാശിയുടെ മുഖത്തേക്ക് നോക്കി. ആരായാലും കൊള്ളാം, ദേ നോക്കിക്കേ, ആ പെൺകുട്ടി വീണ്ടും അവരുടെ പുറകിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവിടെ നിന്നിരുന്ന പെൺകുട്ടികളുടെ എല്ലാം കണ്ണുകൾ കാശിയുടെ മുഖത്ത് തന്നെയായിരുന്നു.
ആ ചേട്ടന് ഇവിടെ ഫാൻസ് ആകുമെന്നാ തോന്നുന്നേ. അത് അവളുടെ ആങ്ങളാണെങ്കിൽ ഇനി അവൾക്ക് ചുറ്റും ഇവിടുത്തെ കോഴികൾ നടക്കാൻ ചാൻസ് ഉണ്ട്. ആ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് ആഷ്ലിയോട് പറഞ്ഞു. എന്നാൽ അവൾ അതിനൊന്നും മിണ്ടിയില്ല. കാശി അവളുമായിട്ട് ശിവയുടെ ബ്ലോക്കിലേക്ക് നടന്നു. പാറു കോളേജിൽ ഓരോ കാര്യങ്ങളും അവനോട് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് വരുമായിരുന്നു. കൂടുതലും കുട്ടികളെ പരിചയപ്പെട്ടതും മറ്റുമായിരുന്നു അവൾ പറഞ്ഞത്. എന്നാൽ റോഷന്റെ കാര്യമോ മറ്റേ പയ്യന്മാർ ശല്യം ചെയ്തതോ ഒന്നും പാറു പറഞ്ഞില്ല. കാശിയാണെങ്കിൽ കുഞ്ഞു കുട്ടികൾ കാര്യം പറയുമ്പോൾ അവരെ കേട്ടിരിക്കുന്നത് പോലെ അവളുടെ ഓരോ വാക്കുകളും അവളുടെ ചിരിയും സന്തോഷവും ഒക്കെ ആസ്വദിച്ചു വരുമായിരുന്നു. പെട്ടെന്നാണ് കാശി ആരോ ചെന്ന് ഇടിച്ചത്. അവരുടെ കയ്യിലിരുന്ന ടെക്സ്റ്റും മറ്റും താഴേക്ക് വീണു. അയ്യോ സോറി, അവൻ പെട്ടെന്ന് തിരിഞ്ഞ് അവരെ നോക്കി പറഞ്ഞു. ഒരു സാരിയാണ് വേഷം. മുടി പിന്നിക്കെട്ടി ബണ്ണിട്ടിട്ടുണ്ട്. എന്നാൽ വലിയ പ്രായമൊന്നുമില്ല. ശിവയേക്കാളും ഒന്ന് രണ്ട് വയസ്സ് മൂത്തതായിരിക്കും. അവളുടെ രീതികൾ കണ്ട് അവൾ അവിടുത്തെ മിസ്സാണെന്ന് കാശിക്ക് മനസ്സിലായി. അവൻ പെട്ടെന്ന് മുണ്ടഴിച്ചിട്ടുകൊണ്ട് താഴേക്ക് കുനിഞ്ഞ് അവളുടെ കയ്യിലിരുന്ന ടെക്സ്റ്റും മറ്റുമെടുത്ത് അവളുടെ കൈകളിലേക്ക് കൊടുത്തു. സോറി മിസ്സേ, കാശിയേട്ടൻ കണ്ടില്ല. പാറു അവരെ നോക്കി മറുപടി പറഞ്ഞു. എന്നാൽ അവരുടെ കണ്ണുകൾ കാശിയിലായിരുന്നു. സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല, അവനും അവളെ നോക്കി മറുപടി പറഞ്ഞു. It's okay, അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഈ എം ടെക് സി എസ് എവിടെയാ? കാശി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. സെക്കൻഡ് ഫ്ലോറിലാ, ഏറ്റവും അറ്റത്തെ ക്ലാസ്, അവൾ മുകളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും കാശി തലയാട്ടി. Thanks, അവൻ അവളെ നോക്കി പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു. കുട്ടി ഏത് ഡിപ്പാർട്ട്മെന്റാ? അവൾ പാറുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സി എസ് ആ, അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഇവിടെ ആരാ ഉള്ളത്? അവൾ വീണ്ടും ചോദിച്ചു. ശിവചേച്ചി, എന്റെ ചേച്ചിയാ, അവൾ ചിരിയോടെ വീണ്ടും അവർക്ക് മറുപടി നൽകി. ഓ ശിവ, എനിക്കറിയാം, ഞാനവരെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ഞാനുണ്ട് കേട്ടോ, അവൾ ചിരിയോടെ പാറുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. ഓ, മിസ്സിന്റെ പേരെന്താ? കാശിയാണ് ചോദിച്ചത്. ലാവണ്യ. എന്താ പേര്? അവൾ പേര് പറഞ്ഞതിന് ശേഷം കാശിയുടെ മുഖത്തേക്ക് നോക്കി തിരികെ ചോദിച്ചു. കാശിനാഥൻ, അവൻ തിരികെ അവളെ നോക്കി മറുപടി പറഞ്ഞു. ശിവയുടെ? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഞാൻ ശിവയുടെ ആങ്ങളെയാണ്, കാശി മറുപടി പറഞ്ഞു. അപ്പോൾ തന്റെ ആങ്ങളെ ആയിരിക്കുമല്ലോ? അവൾ ചിരിച്ചുകൊണ്ട് പാറുവിനെ നോക്കി ചോദിച്ചു. എന്നാൽ അവർ രണ്ടുപേരും അതിന് ഉത്തരം പറഞ്ഞില്ല. പാറു അപ്പോഴേക്കും ശിവ ഇറങ്ങി വന്നുകൊണ്ട് വിളിച്ചു. എന്താ ശിവചേച്ചി താമസിച്ചത്? അവളെ കണ്ടതും പാറു സംശയത്തോട് ചോദിച്ചു. കുറച്ച് നോട്ട്സ് വാങ്ങാനുണ്ടായിരുന്നു പാറു. മാരേജ് ടൈമിൽ ഒരുപാട് ലീവ് എടുത്തില്ലേ, ആ നോട്ടൊക്കെ വാങ്ങണമായിരുന്നു, അവൾ പാറുവിന്റെ മുഖത്തേക്ക് നോക്കി മറുപടി നൽകി. അയ്യോ മിസ്സേ, ഞാൻ കണ്ടില്ല കേട്ടോ, അവൾ പാറുവിന്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞിട്ട് തിരിഞ്ഞപ്പോഴാണ് ലാവണ്യ അവിടെ നിൽക്കുന്നത് കണ്ടത്. അത് സാരമില്ല, ഞാൻ ശിവയുടെ ആങ്ങളെയും അനിയത്തിയൊക്കെ പരിചയപ്പെടുമായിരുന്നു, ലാവണ്യ ചിരിയോടെ അവൾക്ക് മറുപടി നൽകിയതും അവളും പുഞ്ചിരിച്ചു. എന്തായാലും മിസ്സിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇവരെ രണ്ടുപേരെയും ഒന്ന് നോക്കിക്കോണം കേട്ടോ, പഠിച്ചില്ലെങ്കിൽ നല്ല വഴക്ക് പറയണം, പ്രത്യേകിച്ച് ദേ ഇവളെ, അവൻ പാറുവിനെ നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി മുഖം വീർപ്പിച്ചു. അതെന്താ പഠിക്കാൻ മടിയാണോ? ലാവണ്യ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
ആണോന്നോ, ഭയങ്കര മടിയാ. ഞാൻ കുത്തിയിരുത്തിയാ പഠിപ്പിക്കുന്നത്. കണ്ണ് തെറ്റിയാ ഉറക്കമാ. കോളേജിൽ കയറുമ്പോൾ സ്കൂളിലെ പോലെ പഠിക്കണ്ടെന്നാ ഇവള് പറയുന്നേ. പഠിച്ചില്ലെങ്കിൽ നല്ലത് കൊടുക്കണം കേട്ടോ. ആ കാര്യത്തിൽ എൻ്റെ എല്ലാ സപ്പോർട്ടും മിസ്സിനുണ്ടായിരിക്കും. കാശി ചിരിച്ചുകൊണ്ട് ലാവണ്യയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളും ചിരിച്ചു. പാറു അവനെ മുഖം കൊട്ടി കാണിച്ചിട്ട് ശിവയുടെ കയ്യിൽ പിടിച്ചു. വാ ശിവേച്ചി. അവൾ ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കാശിയെ നോക്കാതെ നടന്നുപോയി. പിണങ്ങിയെന്ന് തോന്നുന്നു. അത് കണ്ടതും ലാവണ്യ കാശിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് സാരമില്ല, ആ പിണക്കം ഞാൻ മാറ്റിക്കോളാം. എങ്കിൽ പിന്നെ പോട്ടെ. സോറി കേട്ടോ, അവളോട് സംസാരിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ ശരിക്കും കണ്ടില്ലായിരുന്നു. അവൻ വീണ്ടും അവളെ നോക്കി സോറി പറഞ്ഞു. ആ പെങ്ങളോട് കുറച്ച് അധിക സ്നേഹം ഉണ്ടല്ലേ? അവൾ ചിരിയോടെ കാശിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചത്? കാശി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ തോന്നി, സത്യല്ലേ? അതെ, എൻ്റെ ജീവനാ പോയത്. അവൻ മറുപടി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. എങ്കിൽ ശരി പോട്ടെ. കാശി പറഞ്ഞതും അവൾ തലയാട്ടി. കാശി ഒന്നുകൂടി അവളെ നോക്കി ചിരിച്ചിട്ട് നടന്നു. ലാവണ്യയുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അവൻ കാറിൽ കയറി ആ കാർ കോളേജ് കോമ്പൗണ്ട് വിടുന്നത് വരെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. കാറിലിരുന്ന് കാശി ശിവയെ സംസാരിക്കുന്നുണ്ടെങ്കിലും പാറു അതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്ന രീതിയിൽ പുറത്തേക്ക് നോക്കി കയ്യും കെട്ടിയിരുന്നു. അത് കണ്ടതും ശിവയ്ക്ക് ചിരി വന്നു. കാശി ശിവയെ ആദിയുടെ വീട്ടിലേക്കാക്കിയിട്ട് കാർ അവൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. കാശി കാറ് വീട്ടിലേക്ക് കൊണ്ട് നിർത്തി. പാറു അവനെ നോക്കാതെ കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങി. ലച്ചുവേച്ചി ഫുഡൊക്കെ കഴിച്ചോ? മരുന്ന് കഴിച്ചായിരുന്നോ? പാറു അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളോട് ഓരോന്നും ചോദിക്കാൻ തുടങ്ങി. ഞാൻ ഫുഡും കഴിച്ചു, മരുന്നും കഴിച്ചു. ഇന്ന് കോളേജിൽ ആദ്യമായിട്ട് പോയിട്ട് എന്തൊക്കെയുണ്ടായിരുന്നു വിശേഷം? അവൾ ചിരിച്ചുകൊണ്ട് പാറുവിനോട് ചോദിച്ചു. എല്ലാം പറയാം, വാ. പാറു ചിരിയോടെ പറഞ്ഞതും അവൾ തലയാട്ടി. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് കാശി ബാഗുമായിട്ട് അങ്ങോട്ടേക്ക് കയറി ചെന്നത്. ഇതിപ്പോ നീയാണോ കോളേജിൽ പോയത്, കാശിയേട്ടനാണോ? ഇത് കാണുമ്പോൾ പണ്ട് അച്ഛൻ എന്നെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്നതാ എനിക്ക് ഓർമ്മ വരുന്നത്. അവളുടെ ബാഗ് ഒറ്റത്തോളിൽ തൂക്കി കയറി വരുന്ന കാശിയെ കണ്ട് ലച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശിയെ കണ്ടതും മുഖം കൊട്ടി കാണിച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി. അത് കണ്ട് ലച്ചു എന്തു പറ്റിയെന്ന ആംഗ്യഭാഷയിൽ കാശിയോട് ചോദിച്ചു. കാശി ഉണ്ടായത് ചെറുതായിട്ട് അവളെ ഒന്ന് സൂചിപ്പിച്ചു. അപ്പോ ഇന്ന് കാശിയേട്ടൻ്റെ കുഞ്ഞിപ്പെണ്ണ് പിണങ്ങിയല്ലേ? അവൾ ചിരിയോടെ കാശിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. പാറു ആരെയും നോക്കാതെ അടുക്കളയിൽ പോയി ഇട്ടുവെച്ചിരുന്ന ചായ എടുത്തുകൊണ്ടുവന്ന് ഹാളിലേക്കിരുന്നു. ലച്ചു അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നുകൊണ്ട് കോളേജിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പാറു റോഷൻ അവളെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിച്ചതും പിള്ളേരൊക്കെ കൈയടിച്ചതും ആയിട്ടുള്ള കാര്യം ലച്ചുവിനോട് പറഞ്ഞു. മറ്റൊന്നും അവളോട് പറഞ്ഞില്ല. അതാരോടും പറയണ്ട എന്ന് അവൾക്ക് തോന്നി. അത് കേട്ടാ അവരെല്ലാവരും പേടിക്കുമെന്നും കാശി ചിലപ്പോൾ കോളേജിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്നും അവൾക്ക് തോന്നിയിരുന്നു. അവൾ ലച്ചുവിനോട് സംസാരിക്കുന്ന കണ്ടതും കാശി മുറിയിലേക്ക് പോയി.
അവർ തിരികെ റൂമിലേക്ക് വന്നതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ തോളിൽ കൂടി കൈയിട്ടു. എന്നെ തൊടുവൊന്നും വേണ്ട, ഞാൻ മടിച്ചിയല്ലേ, എനിക്ക് എപ്പോഴും ഉറക്കമല്ലേ. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എൻ്റെ കുഞ്ഞിനെ തൊടും, എനിക്ക് എൻ്റെ കുഞ്ഞിനെ തൊടാതിരിക്കാൻ പറ്റുമോ? അവൻ കുറുമ്പോടെ അവളെ നോക്കി പറഞ്ഞിട്ട് അവളുടെ തോളിൽ കൂടി കൈയിട്ട് കട്ടിലിൻ്റെ അടുത്തേക്ക് നടന്നു. പിന്നെ അവൻ കട്ടിലിലേക്ക് ഇരുന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ മടിയിലേക്ക് അവളെ ഇരുത്തി. അവളാണെങ്കിൽ കപട ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഓ, ഈ പിണക്കമൊന്ന് മാറ്റിക്കേ പെണ്ണേ, എന്നിട്ട് കോളേജിലെ വിശേഷമൊക്കെ കാശിയേട്ടനോട് പറഞ്ഞേ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തിനാ ആ മിസ്സിനോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? ഇനിയിപ്പോൾ ആ മിസ്സ് ക്ലാസ്സിൽ വരുമ്പോൾ ഞാൻ മിസ്സിൻ്റെ നോട്ടപ്പുള്ളിയാവില്ലേ? എന്നോട് മാത്രം ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കില്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പരിഭവം പോലെ പറഞ്ഞു. അതിനിപ്പോൾ എന്താ, എൻ്റെ കുഞ്ഞ് നല്ലതുപോലെ പഠിക്കുമല്ലോ. അപ്പോൾ ആര് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എൻ്റെ കുഞ്ഞ് ഉത്തരം പറഞ്ഞ് എല്ലാവരെയും ഞെട്ടിക്കും. എൻ്റെ മോള് മിടുക്കിയല്ലേ? അവൻ അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്ത് പറഞ്ഞു. എങ്കിലിനി ആ മിസ്സിനെ കാണുമ്പോൾ ഞാൻ വീട്ടിൽ വന്ന് നല്ലതുപോലെ പഠിക്കുമെന്ന് ഏട്ടൻ പറയുമോ? അവൾ അവൻ്റെ നേരെ കൈകൾ ചൂണ്ടി കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ അവനോട് ചോദിച്ചു. ഓ പറയാവേ. അവൻ അവളോട് താഴ്മയോടെ പറഞ്ഞതും അവൾ അവൻ്റെ കവളിൽ പിടിച്ച് വലിച്ചു. വേദനിക്കുന്നു കുഞ്ഞാ. അവൻ വിഷമത്തോടെ പറഞ്ഞതും അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തന്നെങ്കിൽ വേദന മാറിയേനെ. അവൻ അവളെ നോക്കാതെ എങ്ങോട്ടേക്കോ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ കപടദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അതിന് നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. അവൾ അവൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചു.